സ്വാഗതം. സമാരംഭിക്കട്ടെ. പെണ്ണ് പൊന്നരിവാളമ്പിളിയിൽ കണ്ണെരിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. ആ എരിയരുത്. എന്താ ഇത്? വേണ്ട. ആ കണ്ടാ ആറാം പറന്നോളെ നാടകമൊന്നും പറഞ്ഞ് തുള്ളിച്ചാടണത്. ഇനി ബോധില്ലാതെ ഇമ്മാതിരി ഐറ്റളെ കണ്ടല്ലേ ബാക്കിയുള്ള ഐറ്റളും വളരുക. മഹലിന് തന്നെ പെരുത്ത് ചീത്തപ്പേരായി പോയില്ലേ? പറ, ചമ്മട്ടി കൊണ്ടടിച്ച് പുറം പൊള്ളിച്ചാ മതിയാ? അല്ല കല്ലെറിഞ്ഞു കൊല്ലണ്ടേ ഈറ്റളാ. എന്താ ഞമ്മള് മയ്യത്തായോ എന്നറിയാൻ വന്നതാണോ? എന്നാ കേട്ടോ, പുരയിലടുപ്പ് പുകയാൻ വേണ്ടി ഞമ്മളൊരു നാടകത്തിന് കൂടിയാലേ വെടിവെച്ചിടുന്ന മതം ഞമ്മക്ക് വേണ്ട. രക്ഷിക്കാൻ കഴിയാത്ത മതക്കാര് വലിയ തൊള്ളേല് വർത്താനവും തപ്പിയും കൊണ്ട് ഈ പൊരേ കറിപ്പോറ്. നാടകോ കുശിര ചെ പോച്ചമ്മയാ നാടകോ, ചെ പോച്ചമ്മയാ നാടകോ. അങ്ങട് നിർത്തുക. സവർണരെ വെല്ലുവിളിച്ച് നടത്തണ ഈ കൂത്തിച്ചിയാട്ടവും കണ്ട് കണ്ണും പിഴച്ചിരിക്കാണോടാ മൂഢ പരിശകളെ. കീഴ്ജാതി പെണ്ണ് നായർ സ്ത്രീയുടെ വേഷത്തിൽ. എടി പൊലച്ചി പെണ്ണെ, കസവാട ചുറ്റി തിരുവാതിരയാടാനും ചിലങ്ക കെട്ടി തില്ലാനയാടാനുമുള്ള അവസരം മേൽജാതി പെണ്ണുങ്ങളിൽ മാത്രം. ഈ മാടത്തിന് തീ വെക്കുക, ഈ തുള്ളിച്ചിയെ നാട് കടത്തുക. മലയാള സിനിമയിൽ കീഴ്ജാതിയിൽ നിന്നൊരു നായികയുണ്ടായിക്കൂടാ. എന്റെ പുര കത്തണ കണ്ടില്ലേ? ആരെങ്കിലും ഓടി വരണേ, ആരെങ്കിലും ഓടി വരണേ. എന്റെ പുര കത്തണ കണ്ടില്ലേ? എന്റെ ചോര നീരും കത്തണ കണ്ടില്ലേ? പറ, എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? വയറ്റിപ്പിഴപ്പിനൊരു സിനിമയിൽ അഭിനയിച്ചതോ? അതിനാണോ നടു റോട്ടിലിട്ട് നഗ്നയായി വലിച്ചിഴച്ചെന്നെ മാനം കെടുത്തിയത്? അയിത്തക്കാരുണ്ടാക്കുന്നത് മൂന്ന് നേരം വെച്ചുണ്ണാൻ ഒരു ഉളുപ്പുമില്ല. അവരുണ്ടാക്കുന്ന തുണിയുടുത്ത് കെട്ടാനും അവരുണ്ടാക്കുന്ന മണിമാളികയിൽ ഞെളിഞ്ഞിരുന്ന് പൊറുക്കാനും ഒരു മടിയുമില്ല. നാറികള് അമ്രാക്കളെ, കാലം യമന്മാരോട് കണക്ക് ചോദിക്കും, മറക്കണ്ട. ആരാ ആരാ നിങ്ങളൊക്കെ? എന്താ നിങ്ങൾക്ക് വേണ്ടത്?
മനസ്സിലായില്ലല്ലോ. എടീ, നീയല്ലേ ഗൗരി ലങ്കേഷ്? ഞങ്ങളുടെ മതത്തെ കുറിച്ച് എഴുതാൻ നീ ആരാ? കളിക്കും വാളും തര അറിഞ്ഞു കളിച്ചോ? ഇല്ലേ ഇല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും? ഞാനും ഹിന്ദുവാ. എന്റെ മതത്തെ കുറിച്ച് എഴുതാൻ എനിക്കുമുണ്ട് അവകാശം. ഇനിയും പറയും, ആണുങ്ങളുടെ ലോകായത്. പെണ്ണിന് വേണ്ടി മിണ്ടാൻ പെണ്ണുങ്ങൾ പോലും മടിക്കുന്ന കാലത്ത് എന്റെ വായടപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട. കൊഞ്ചം തുള്ളിയ മുട്ടോളം, പിന്നെ തുള്ളിയ ചട്ടിയില് എന്നല്ലേ ഇപ്പോഴും സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. അതിപ്പോ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഏത് ഇറാനിലായാലും. കേട്ടിട്ടില്ലേ നർഗീസ് മുഹമ്മദി സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ പെണ്ണ? പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പോഴും ജയിൽ തന്നെ. അതും പീഡനത്തിന്റെ ചെകുത്താൻ കോട്ടയായ വൈറ്റ് റൂമിൽ. എടി, ഇതോടെ നീ അടങ്ങാൻ പോവാടി. ഇനി നിന്റെ നാവ് പൊന്തില്ല. ഭൂമിയിലെ നരക ഈ വെളുത്ത മുറി, വെളുപ്പ്, ഭ്രാന്ത് പിടിപ്പിക്കുന്ന വെളുപ്പ്, വെളുപ്പ് മാത്രം. ആ മറ്റൊരു നിറവും കാണാൻ കിട്ടാതെ ആ സമനില തെറ്റി ഇവിടെ തീരും നിന്റെ വിപ്ലവം, സ്വാതന്ത്ര്യ പോരാട്ടം. ആ ഈ രാവണൻ കോട്ടയിലും എന്റെ ഒരു രോമത്തെ തൊടാൻ നിങ്ങളെ കൊണ്ടാവില്ല. കാരണം ഞാനൊരു പെണ്ണാ. കഴിഞ്ഞു പോയ നൂറ്റാണ്ടുകൾ നടുവൊടിച്ചിട്ടും നട്ടെല്ലു നിവർത്തി ജീവിക്കുന്ന പെണ്ണ്. ആ ആ അടിച്ചു. ഈ ലോകത്ത് അപമാനിക്കപ്പെടുന്ന സ്ത്രീകളുടെ അടിപ്പതറാത്ത സ്വാതന്ത്ര്യ ദാഹമാ ഞാൻ. അതിനെ കെടുത്താൻ ഭരണകൂടത്തിന്റെ ഒരു വെള്ളച്ചാട്ടത്തിനുമാവില്ല. അറിയോ, ഈ ലോകത്തെ എൺപത് കോടി സ്ത്രീകളുടെ സ്വപ്നമാ എന്റെ കണ്ണിലെ വെളിച്ചം. അതിനെ കെടുത്താൻ ഒരു നൂറ്റാണ്ടിനുമാവില്ല. ഞാൻ നർഗീസ് മുഹമ്മദി. നന്ദി, നമസ്കാരം.